ഈ ദിനം ഈശോയോടൊപ്പം, ഈശോയോടൊപ്പം. ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ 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 യേശുവേ.
ഈ ദിനം ഈശോയോടൊപ്പം ഈ ദൈവിക ആരാധനയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവമേ, ഓരോ വ്യക്തിയെയും ഓരോ കുടുംബത്തെയും സമൂഹത്തെയും കാഴ്ചവെക്കുക. എല്ലാ ജീവിതങ്ങളെയും വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സമയം, ഞങ്ങളെ ഒരു അനുഗ്രഹമായി അവിടുന്ന് മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സമയം, ഞങ്ങളുടെ വിശ്വാസ മേഖലയെ വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സമയം, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ കുറവുകളെയും പരിഹരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സമയം. ഈ ദിനം പ്രത്യേകമായ അഭിഷേകത്തിന് വേണ്ടി ദൈവമേ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന തിരുവചനം പതിനെട്ടാമത്തെ സങ്കീർത്തനം മുപ്പത്തിയാറാം വചനത്തിന് അഭിഷേകം ഞങ്ങൾക്ക് വെളിപ്പെടാൻ വേണ്ടിയാണ്. തിരുവചനം ഇപ്രകാരമാണ് പറയുക: എൻ്റെ പാത അങ്ങ് വിശാലമാക്കി മാറ്റി. നമ്മൾ സഞ്ചരിക്കുന്ന പാത ഈ ദൈവമായ കർത്താവിന്, ഈ തിരുവസ്വരൂപനായ ഈശോയ്ക്ക് മാത്രമേ വിശാലമാക്കി മാറ്റാൻ സാധിക്കൂ. ജീവിതത്തിലെന്നും ഇടുങ്ങിയ പാതയിലൂടെ സഞ്ചരിക്കുന്ന വ്യക്തിയാണ്. ജീവിതത്തിൽ ഒരിക്കലും വിശാലമായ പാതയിലേക്ക് പ്രവേശിച്ചിട്ടില്ലേ. ഇതുവരെ ജീവിതത്തിൽ വിശാലത കണ്ട് കടന്നു വന്നിട്ടില്ലേ. എന്നും ഞെരുക്കമാണ് ജീവിതത്തിലുണ്ടാകുക. നമ്മുടെ ഞെരുക്കപ്പെടുന്ന ഓരോ മേഖലയും കർത്താവിന് കാഴ്ചവെക്കാം. ദൈവമേ, എൻ്റെ പാത അവിടുന്ന് വിശാലമാക്കണമേ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. അത് പഠന മേഖലയുടെ പാതയാകാം, ദാമ്പത്യ ജീവിതത്തിൻ്റെ പാതയാകാം, നമ്മുടെ സമർപ്പിത വൈദ്യവിളിയുടെ പാതയാകാം, നമ്മുടെ ആത്മീയ മേഖല, ഭൗതിക മേഖല, ജീവിതത്തിന് ഏത് മേഖലയാകട്ടെ, ദൈവമേ എൻ്റെ പാത അവിടുന്ന് വിശാലമാക്കണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇടുങ്ങിയ എല്ലാ പാതകളും യേശുനാമത്തിൽ വഴി മാറാൻ വേണ്ടി, ഓരോ ജീവിതങ്ങളെയും പാത വിശാലമായി മാറാൻ വേണ്ടി ഈ സമയം കർത്താവ് കടന്നു വരുന്ന സമയമാണ്. ഈ വചനാഭിഷേകം അനേകരെ വെളിപ്പെടുന്ന സമയമാണ്. ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഞങ്ങളുടെ പാത വിശാലമാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇരുകരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി സ്തുതിക്കാം. യേശുവേ യേശുവേ എന്ന് സ്തുതിക്കാം.
യേശുവേ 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 യേശുവേ, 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 ഹല്ലേലൂയ, യേശുവേ, യേശുവേ ആരാധന.
ഈ സമയം ഈശോ തരുന്ന ആശീർവാദം നമ്മൾ സ്വീകരിക്കുകയാണ്. സാധിക്കുന്നവർ മുട്ടുകുത്തി കരങ്ങൾ കൂപ്പി ശിരസ് നമിച്ച് ഈശോ തരുന്ന ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. യേശുവേ, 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 ഹല്ലേലൂയ, യേശുവേ, യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന, ആരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
എൻ്റെ പേര് സിസ്റ്റർ ബിൻസി. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ പതിനാറ് വർഷമായി വെള്ളമില്ലായിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ എഴുമുട്ടം താബോർ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് നടന്ന ആന്തരിക സൗഖ്യ ധ്യാനത്തിൽ ഞാൻ പങ്കെടുത്ത് പരിശുദ്ധ താബോർ മാതാവിൻ്റെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുകയും ധ്യാനാവസരത്തിൽ ബഹുമാനപ്പെട്ട ജോർജി പള്ളിക്കുന്നേൽ അച്ഛനോട് പ്രാർത്ഥനാ സഹായം ചോദിക്കുകയും ചെയ്തു. ജോർജി അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് അറുപത്തെട്ട് ദിവസം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാനും വെഞ്ചരിച്ച വെള്ളം തളിക്കുവാനും പറഞ്ഞു. ഞങ്ങൾ വിശ്വാസത്തോടെ ജപമാല ചൊല്ലി വെഞ്ചരിച്ച വെള്ളം തളിച്ച് പ്രാർത്ഥിച്ചു. ഇതിൻ്റെ ഫലമായി അറുപത്തെട്ട് ദിവസം തികയുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾക്ക് വെള്ളം കിട്ടി. പരിശുദ്ധ താബോർ മാതാവ് വഴി ഈശോ നൽകിയ ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദിയും സ്തുതിയും ആരാധനയും.
ഈ ദിനം ഈശോയോടൊപ്പം, ഈശോയോടൊപ്പം.